മറ്റേ എമ്പുരാനെ എന്നുള്ള ബീജം ഉണ്ടല്ലോ, അത് ഇവാൻ വുക്കോമാനോവിച്ച് ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് മടങ്ങി വന്നു കഴിഞ്ഞാൽ ചാർത്തി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ബി ജി എമ്മുകളിൽ ഒന്നായിരിക്കും. പക്ഷേ നിലവിൽ ആ ഒരു ബി ജി എമ്മിന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏതെങ്കിലും ഒരു പരിശീലകനെ വാശിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ എക്കാലത്തെയും മികച്ച പരിശീലകരിൽ ഒരാളായി അവരെ ആദ്യമായിട്ടൊരു കിരീടത്തിലേക്ക് നയിച്ച് നില ഇപ്പോൾ അവരെ അവരുടെ ഗോൾഡൻ ടൈമിലൂടെ കൈപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവാൻ പെട്രോ ബെനലി എന്ന പരിശീലകന് ആ ഒരു എമ്പുരാനെ ബി ജി എം ചാർത്തി കൊടുത്താൽ സെറ്റായിരിക്കും. അവരെ ഒരു അവരുടെ ഏറ്റവും മികച്ച നിമിഷങ്ങളിലൂടെയാണ് ആ മനുഷ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ അവർ തന്നെ കപ്പടിക്കണമെന്ന് ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും അവരുടെ താരങ്ങളെ നല്ല രീതിയിൽ വളർത്തിയെടുത്തു കൊണ്ടുവന്നു, നല്ല മെൻറ്റാലിറ്റി ഉണ്ടാക്കി കിരീടങ്ങളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഇവാൻ പെട്രോ ബെനലി എന്ന പരിശീലകനുമായിട്ട് North East United contract extend ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനോടൊപ്പം തുടരാൻ തീരുമാനിച്ചു. അത് സംബന്ധിച്ചുള്ള കോൺട്രാക്ട് സൈനിങ്ങും പരിപാടികളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പരിശീലകന്റെ കീഴിൽ ഈ ഒരു ടീം ഉയരങ്ങൾ താണ്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം.